ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ നോക്കുന്നത് ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളാണ്, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. അതായത് Tropic of Cancer, Tropic of Cancer, ഉത്തരായന രേഖ. അതായത് ഉത്തരായന രേഖയുണ്ട്, ദക്ഷിണായന രേഖയുണ്ട്, ഉത്തരായന രേഖയുണ്ട്, ദക്ഷിണായന രേഖ. ട്രോപ്പിക് ഓഫ് ക്യാൻസറും ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണും, ട്രോപ്പിക് ഓഫ് ക്യാൻസറും ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണും. അല്ല, tropic of cancer ആണ് പറയുന്നത്. ഉത്തരായന രേഖ, ഉത്തരായന രേഖ. അപ്പോൾ ഈ ഉത്തരായന രേഖ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ എന്ന് പറയുന്നത് 8 സംസ്ഥാനങ്ങളിൽ കൂടെയാണ്, ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളിൽ കൂടെയാണ് കടന്നു പോകുന്നത്. 8 സംസ്ഥാനങ്ങളിൽ കൂടെ. എത്ര സംസ്ഥാനങ്ങളെന്ന് ആലോചിക്കാനും ഒരു 8ന്റെ പണിയായിട്ട് ആലോചിച്ചാൽ മതി. കാരണം ബംഗാളി രാജൻ ചത്തത് എങ്ങനെ, അതിനുള്ള ഉത്തരമാണ് നമ്മൾ നോക്കുന്നത്. ബംഗാളി രാജൻ ചത്തത് എങ്ങനെ, ബംഗാളി രാജൻ ചത്തത് എങ്ങനെ, അതിനുള്ള ഉത്തരം, അതിനുള്ള ഉത്തരം. ഈ ഉത്തരത്തിൽ നിന്ന് ഉത്തരായന രേഖ എടുത്തോണം, ഉത്തരായന രേഖ എടുത്തോണം, ഉത്തരായന രേഖ എടുത്തോണം. ഇപ്പൊ ബംഗാളി രാജൻ ചത്തത് എങ്ങനെ, അതിനുള്ള ഉത്തരമാണ് പറയുന്നത്. പിന്നെ ഞാനീ പറയുന്ന കോഡ് ജസ്റ്റ് നമ്മൾ ആരൊക്കെയാണെന്ന് സങ്കല്പിക്കുക. ഈ ബംഗാളി രാജനെയൊക്കെ അടുത്തുള്ള ഏതെങ്കിലും ബംഗാളികളൊക്കെ ആയിട്ട് സങ്കല്പിച്ച് അങ്ങനെ വെച്ച് ഈ ബംഗാളി രാജൻ ചത്തതും അതുപോലെ പോയതും അപ്പം രാത്രി മദ്യം മിസ്സാകുന്നതും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് സങ്കല്പിച്ചെടുക്കുക. സങ്കല്പിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് മനസ്സിലാവും, ഈ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാവും. മനസ്സിലായതിനു ശേഷം നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ബംഗാളി രാജന്റെ കാര്യം ഓർത്തെടുക്കുക. ഓർത്തെടുത്തതിന് ശേഷം ഇത് വെച്ച് ആ സംസ്ഥാനങ്ങൾ നമ്മളൊന്ന് ഓർത്തെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ഒരിക്കലും മറക്കത്തില്ല, നമ്മുടെ മെമ്മറിയിൽ തന്നെ നിന്നോളൂ. ചിലപ്പോൾ 5-ഓ 6-ഓ വർഷം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ നമ്മൾ അത് മറക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് നമുക്ക് കിട്ടാനായിട്ട് പറ്റണം. ഓക്കെ, പിന്നെ ഈ ആദ്യത്തെ അക്ഷരം വെച്ചിട്ടുള്ള കോഡൊക്കെ വെച്ചത് നോക്കാൻ പോകുമ്പോഴത്തേക്ക് ഈ ആദ്യത്തെ അക്ഷരത്തിൽ നിന്നൊക്കെ ഇപ്പം ഒരുപാട് സംസ്ഥാനങ്ങളൊക്കെ വരും. അപ്പോൾ ജി വെച്ചാണെങ്കിൽ ഗുജറാത്ത്, ഗോവ അങ്ങനെയൊക്കെ വരും. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചെറിയൊരു ഇൻസിഡന്റ് നമ്മളൊന്ന് ആലോചിക്കുന്നത്. അപ്പോൾ ബംഗാളി രാജൻ ചത്തത് എങ്ങനെ, ബംഗാളി രാജൻ ചത്തത് എങ്ങനെ, അതിനുള്ള ഉത്തരം, ഉത്തരായന രേഖയിലെ ഉത്തരം. രാത്രിയായപ്പം ജാർഖണ്ഡിലെ മദ്യം മിസ്സായി, ജാർഖണ്ഡിലെ മദ്യം മിസ്സായി. അങ്ങനെ ബംഗാളി രാജൻ ട്രിപ്പ് പോയി ചത്തു, അങ്ങനെ ബംഗാളി രാജൻ ട്രിപ്പ് പോയി ചത്തു, അങ്ങനെ ബംഗാളി രാജൻ ട്രിപ്പ് പോയി ചത്തു. ആയപ്പം ജാർഖണ്ഡിലെ മദ്യം മിസ്സായി. രാത്രിയായപ്പം ജാർഖണ്ഡിലെ മദ്യം മിസ്സായപ്പോ ബംഗാളി രാജൻ ട്രിപ്പ് പോയി ചത്ത്, ബംഗാളി രാജൻ ട്രിപ്പ് പോയി ചത്ത്, ബംഗാളി രാജൻ ട്രിപ്പ് പോയി ചത്ത്. ജാർഖണ്ഡിലെ ജാർഖണ്ഡ്, ജാർഖണ്ഡ്, ജാർഖണ്ഡിലെ മദ്യം, ജാർഖണ്ഡിലെ മദ്യം, അതായത് മധ്യപ്രദേശ്, മധ്യപ്രദേശ് മദ്യം മിസ്സായി. മിസ്സായി എന്ന് പറയുന്നത് മിസോറം, മിസ്സായി എന്ന് പറയുന്നത് മിസോറം. രാത്രി എന്ന് പറയുന്നത് ഗുജറാത്ത്, ഗുജറാത്തിന്റെ രാത്രിയാണ്, ഗുജറാത്തിന്റെ രാത്രിയാണ്, ഗുജറാത്ത്. അപ്പൊ ഈ രാത്രിയിൽ ജാറിലെ മദ്യം മിസ്സായി, ജാറിലെ മദ്യം മിസ്സായി. ജാർഖണ്ഡ്, മധ്യപ്രദേശ്, മിസോറം, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, മിസോറം, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, മിസോറം. അങ്ങനെ ബംഗാളി രാജൻ ട്രിപ്പ് പോയി ചത്ത്, അങ്ങനെ ബംഗാളി രാജൻ ട്രിപ്പ് പോയി ചത്ത്, അങ്ങനെ ബംഗാളി രാജൻ ട്രിപ്പ് പോയി ചത്ത്. രാജൻ എന്ന് പറയുന്നത് ബംഗാളി, അതായത് ബംഗാൾ, ബംഗാൾ, രാജൻ രാജസ്ഥാൻ, രാജൻ രാജസ്ഥാൻ, ട്രിപ്പ് ത്രിപുര, ട്രിപ്പ് ത്രിപുര, ത്രിപുര അതിൽ നിന്ന് കണക്ട് ചെയ്തെടുക്കണം. ട്രിപ്പ് ത്രിപുര, ചത്തു ഛത്തീസ്ഗഡ്, ചത്തു ഛത്തീസ്ഗഡ്, ചത്തു ഛത്തീസ്ഗഡ്. ഇനിയിപ്പോ ഈ വീഡിയോ കാണുന്നവർക്ക് ഈ ഉത്തരായന രേഖയാണോ ദക്ഷിണായന രേഖയാണോ എന്ന് കൺഫ്യൂഷൻ വരുമ്പോഴത്തേക്ക് ഈ ഉത്തരായന രേഖയുടെ ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ ആ ഉത്തരം എന്നുള്ള ഒരു ഇതും കൂടെ നമ്മുടെ മൈൻഡിലോട്ട് വരും. ആ ഉത്തരം എന്നുള്ള ഒരു സീനും കൂടെ നമ്മുടെ മൈൻഡിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉത്തരായന രേഖ തന്നെയാണെന്ന് നമുക്ക് ഓപ്ഷനിൽ നിന്നാണെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. 8 സംസ്ഥാനങ്ങൾ, 8 സംസ്ഥാനങ്ങൾ, അതായത് ഉത്തരം മുട്ടിക്കുന്ന ക്വസ്റ്റ്യൻസ് അല്ലേ നമ്മൾ 8ന്റെ പണി എന്ന് പറയുന്നത്. അപ്പം 8 സംസ്ഥാനങ്ങൾ, 8. രാത്രി ജാറിലെ മദ്യം മിസ്സായപ്പോ ബംഗാളി രാജൻ ട്രിപ്പ് പോയി ചത്തു. രാത്രി ജാറിലെ മദ്യം മിസ്സായപ്പോ ബംഗാളി രാജൻ ട്രിപ്പ് പോയി ചത്തു. ഗുജറാത്ത്, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, മിസോറം, ബംഗാള്, രാജസ്ഥാൻ, ത്രിപുര, ഛത്തീസ്ഗഡ്. അപ്പോൾ 8 എണ്ണം നമുക്ക് പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. രേഖ കടന്നു പോകുന്ന, tropic of cancer കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പെട്ടെന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ.